അയ്യപ്പൻകോവിൽ ചപ്പാത്തിൽ മദ്യപ സംഘങ്ങളുടെയും സാമൂഹ്യവിരുദ്ധരുടെയും ശല്യം രൂക്ഷമാകുന്നതായി പരാതി. ചപ്പാത്ത് ടൗണിലും പാലത്തിനടിയിലുമായിട്ടാണ് മദ്യപ സംഘങ്ങളും സാമൂഹ്യവിരുദ്ധരും തമ്പടിക്കുന്നത്.
അയ്യപ്പൻകോവിൽ ചപ്പാത്ത് ടൗണിലെ വിവിധ മേഖലകളിലായിട്ടാണ് മദ്യപസംഘങ്ങളുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും ശല്യം രൂക്ഷമായിരിക്കുന്നത്. ചപ്പാത്ത് പാലത്തിനടിയിലാണ് മദ്യപസംഘങ്ങൾ പ്രധാനമായും തമ്പടിക്കുന്നത്. ഇതോടൊപ്പം സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളും നടക്കുന്നതായും ആരോപണമുണ്ട്.
ചപ്പാത്തിന്റെ ഈ പാലത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ, പാലത്തിന്റെ അടിവശം എന്ന് പറയുന്നത് കുറേ സാമൂഹ്യ വിരുദ്ധരുടെയും മദ്യപ സംഘത്തിന്റെയും കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഏത് നേരം നോക്കിയാലും ഇതിന്റെ അടിയിൽ മദ്യപാനികളുടെ ഒരു വിളയാട്ടം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്ത് നമ്മൾ അറിയിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ യാതൊരു തരത്തിലുള്ള നടപടികൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. രാത്രികാലങ്ങളിലാണെങ്കിലും സാമൂഹിക വിരുദ്ധരുടെ താവളമാണ്. ആയതുകൊണ്ട് ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും ഭാഗത്തുനിന്ന് ഇതിനുള്ള ഒരു ഇതിനെതിരെയുള്ള ഒരു വലിയൊരു നടപടി ഉണ്ടാകണം.
പെരിയാറിനെ മലിനമാക്കുന്ന രീതിയിൽ മദ്യക്കുപ്പികളും ഭക്ഷണ അവശിഷ്ടങ്ങളും ഇവിടെ നിക്ഷേപിക്കുന്നുണ്ടെന്നാണ് പരാതി. ചപ്പാത്ത് ടൗണിലെ ഇത്തരം മദ്യപ സംഘങ്ങൾക്കും സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കുമെതിരെ പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് വ്യാപാരികളുടെയും നാട്ടുകാരുടെയും ആവശ്യം.